പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
വയനാട് ചൂരൽമലയുടെ അക്ഷരമുറ്റത്തിന് കുരുന്നുകളുടെ കൈത്താങ്ങ്. നിലമ്പൂർ മുതുകാട് ഭാരത് മാതാ എ യു പി എസ് വിദ്യാർത്ഥികൾ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമേകാൻ ഫണ്ട് സമാഹരണം നടത്തി. മുതുകാട് ഭാരത് മാതാ എ യു പി എസ് വിദ്യാർത്ഥികളാണ് ഫണ്ട് സമാഹരണം നടത്തിയത്. സ്കൂൾ കോമ്പൗണ്ടിൽ ഇതിനായി പ്രത്യേക ബോക്സ് ഒരുക്കിയിരുന്നു. ഇതിലേക്കാണ് വിദ്യാർത്ഥികൾ പണം നിക്ഷേപിച്ചത്. ചൂരൽമല സ്കൂളുമായി ബന്ധപ്പെട്ടവർക്ക് സ്വരൂപിച്ച പണം കൈമാറും.
മുതുകാട് ഭാരത് മാത എ യു പി സ്കൂളിൽ നിന്നും കുട്ടികളുടെയും അധ്യാപകരുടെയും പി ടി എയുടെയും സഹകരണത്തോടെ ചൂരൽമലയിലെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളും കൈത്താങ്ങാവുകയാണ്. പ്രത്യേകം നിക്ഷേപിച്ച ബോക്സിൽ കുട്ടികൾ അവരുടെ സ്നേഹ സമ്മാനം കൈമാറുകയാണ്.
ചടങ്ങിൽ പ്രധാന അധ്യാപിക ജെയ്നി ജോസി, പി ടി എ പ്രസിഡന്റ് തടത്തിൽ നൌഷാദ്, വൈസ് പ്രസിഡന്റ് നിയാസ് മുതുകാട്, കെ സജീവ്, കെ സുരേന്ദ്രൻ, ശിവജിത്ത് രാജ്, ഇ ജെ ഷേർലി തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇതിൽ ഭാഗമായി. കുട്ടികളുടെ കൈത്താങ്ങിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിന്നപ്പോൾ വയനാടിനൊപ്പം ഞങ്ങളുണ്ടെന്ന സന്ദേശമാണ് നിലമ്പൂർ നൽകുന്നത്. A plus vision news, Nilambur.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.